അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ഒരു കോലം നോക്ക്, നിസ്കരിക്കാൻ വന്ന ആൾ അദ്ദേഹത്തിന്റെ കമീസ് പൊടിച്ച് ബാക്കിലേക്ക് വലിക്കുന്ന, ഇതൊരിക്കലും ശരിയായ രീതിയല്ല. യഥാർത്ഥത്തിൽ പിന്നീട് വരുന്ന മഅമൂം നേരെ ഇമാമിന്റെ മടമ്പിന് പിന്നിൽ നിന്ന് പിന്നെ പിറകിലേക്ക് അവർ വരിക, എന്നിട്ട് അടുത്തടുത്തായി നിസ്കരിക്കുക. ഈ രീതിയാണ് നാം സ്വീകരിക്കേണ്ടത്. ഇമാം ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് നാം അറിയേണ്ടത്.
പ്രിയമുള്ളവരെ, ഈ വീഡിയോ തീർച്ചയായും ഇമാം ജമാഅത്തായിട്ടുള്ള ഈ ജമാഅത്ത് നിസ്കാരത്തിൽ ഒരുപാട് നാം അറിയാതെ കണ്ടു വന്നു പോകുന്ന പല തെറ്റുകളുടെ കാരണത്തിൽ നമ്മുടെ നിസ്കാരം തന്നെ ബാത്തിലാകാൻ പോകുന്ന പല രംഗങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ നിസ്കാരം ബാത്തിലാകാതിരിക്കാനും എങ്ങനെയാണ് ഇമാം ജമാഅത്തായി നിസ്കരിക്കേണ്ടത്, അതിന്റെ ഷർത്തുകൾ എന്തെല്ലാമാണ്, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ആരെയെല്ലാം നാം തുടരാൻ പാടില്ല എന്നതിനെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് കൃത്യമായി ഇതിൽ പറയുന്നുണ്ട്. ഈ ഒരു അറിവ് എല്ലാവരിലേക്ക് എത്തേണ്ടതാണ്. പലരും പലരും പല നിലക്കറിയാതെ അവരുടെ നിസ്കാരം ബാത്തിലാകി പോകുന്ന പല രംഗങ്ങളുണ്ട്. ഒരിക്കലും നാം ഒരുപാട് പ്രതിഫലം ആഗ്രഹിച്ച് വന്ന് നമ്മുടെ നിസ്കാരം പോലും ബാത്തിലായി പോകുന്ന ഒരു അവസരം ഉണ്ടാകാൻ പാടില്ല. ഇതെല്ലാവരിലേക്ക് എത്തണം. എല്ലാവരും ഇതിനെക്കുറിച്ച് പഠിക്കണം, ബോധമുള്ളവരാകണമെന്ന് ആഗ്രഹിക്കുന്നവർ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്തേക്കാം. കാരണം മറ്റുള്ളവർക്ക് എത്താനത് സഹായകമാകും. അത്തരത്തിലുള്ള അബദ്ധങ്ങൾ സംഭവിക്കുന്ന സ്ഥലങ്ങളിലേക്ക് ഈ വീഡിയോ ഒന്ന് എത്തിച്ചു കൊടുക്കുക. അവരുടെ നിസ്കാരത്തിലുള്ള ആ പിഴവുകൾ അവർ മാറ്റി. കാരണം നാം ശ്രദ്ധിക്കേണ്ടത് ഈ സ്വലാത്തുൽ ജമാ എന്ന് പറഞ്ഞാൽ എന്ത് എന്ന് ആദ്യം പഠിക്കണം. ഇപ്പം ഇമാം ജമാഅത്തായി നിസ്കരിച്ചാൽ അതിന് കിട്ടുന്ന പ്രതിഫലം എന്താണ്? നമ്മൾ ഒന്നിന്റെ പ്രതിഫലം അറിയുമ്പോഴാണ് അത് നിസ്കരിക്കാനുള്ള ഒരു ആവേശമുണ്ടാകുന്നത്. അതുപോലെ ജമാഅത്തായി തന്നെ നിസ്കരിക്കണം, അത് ഏത് നിസ്കാരമാണ്? അതുപോലെ ജമാഅത്ത് സ്വഹിയാകാനുള്ള ഷർത്തുകൾ ഏതെല്ലാമെന്ന്, അതുപോലെ ഇമാമിനുള്ള ഷർത്ത് ഏതാണ്, തുടരാൻ പാടില്ലാത്ത കറാഹത്ത് സംഭവിക്കുന്ന ആളുകൾ ആരാണ്, അതുപോലെ പുരുഷൻ ഏറ്റവും ഉത്തമമായ സ്ഥലം ഏതെന്നും, അതുപോലെ സ്ത്രീകൾക്ക് ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥലം ഏതെന്ന്, അതുപോലെ മസ്ബൂക്കായി വരുന്നവനിക്ക് റക്കാത്തിന്റെ ഇമാം ജമാഅത്തിന്റെ കൂലി കിട്ടണമെങ്കിൽ അവൻ എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കാം. ആദ്യമായി അതായത് ഇമാം ജമാഅത്ത്, അതായത് സ്വലാത്തുൽ ജമാ എന്ന് പറഞ്ഞാൽ എന്താണ്, ഇമാം ജമാഅത്തായിട്ടുള്ള നമസ്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇമാമും മഅമൂമുമായി നിസ്കരിക്കുന്നതിനാണ് ജമാഅത്ത്, സ്വലാത്തുൽ ജമാ എന്ന് പറയുന്നത്. തനിച്ച് നിസ്കരിക്കുന്നതിനേക്കാൾ, ഒരാൾ ഒറ്റക്ക് നിസ്കരിക്കുന്നു, ആ നിസ്കരിക്കുന്നതിനേക്കാൾ 27 പ്രതിഫലമുണ്ട് ആർക്ക്? ജമാഅത്തായി നിസ്കരിക്കുന്നവന് 27 ഇരട്ടി പ്രതിഫലമാണ് ലഭിക്കുന്നത്. പ്രത്യേകിച്ച് ജുമാ പോലോത്ത നിസ്കാരത്തിന് ജമാഅത്ത് നിർബന്ധമാണ്, വാജിബാണ്. മറ്റു ഫർദ് നിസ്കാരങ്ങളിൽ ജമാഅത്തായി നിസ്കരിക്കൽ മുഅക്കദായ സുന്നത്താണ്. ജമാഅത്ത് സ്വഹിയാകണമെങ്കിൽ ചില ഷർത്തുകളുണ്ട്. ഒന്നാമത് നാം ശ്രദ്ധിക്കേണ്ട ഷർത്ത് എന്നുള്ളത്, ജമാഅത്ത് സ്വഹിയാകണമെങ്കിൽ 7 ഷർത്തുകളുണ്ട്. അതിൽ ഒന്ന്, തക്ബീറത്തുൽ ഇഹ്റാമോട് കൂടി ജമാഅത്തായി നിസ്കരിക്കുന്നു എന്ന് കരുതൽ. തക്ബീറത്തോടു കൂടി ഇഹ്റാമോട് നാം അള്ളാഹു നിയത്ത് വെക്കുന്ന ആ സമയത്തിന് മഅൽ ഇമാമി അല്ല ഇമാമിൻ്റെ കൂടെ ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതണം. കരുതിയില്ലെങ്കിൽ ഇമാം ജമാഅത്തിൻ്റെ കൂലി കിട്ടൂല. ഒന്ന്. രണ്ടാമത് നാം ശ്രദ്ധിക്കേണ്ടത്, നിരുത്തത്തിൽ ഇമാമിനേക്കാൾ മടമ്പ് കൊണ്ട് മുന്താതിരിക്കുക. ഇമാമിൻ്റെ മടമ്പ് കാളുണ്ടല്ലോ, അതിനേക്കാൾ മഅമും മുന്താൻ പാടില്ല. മഅമും പിന്നിൽ തന്നെയായിരിക്കണം. മടമ്പ് കാളിനേക്കാൾ മുന്താൻ പാടില്ല. ഒന്ന്. രണ്ടാമത്തത്. മൂന്നാമത്തെ ഷെർത്ത് എന്നുള്ളത്, ഇമാം ഒരു പ്രവൃത്തിയിൽ നിന്ന് മറ്റൊരു പ്രവൃത്തിയിലേക്ക് നീങ്ങുന്നത് മഅമൂം അറിയൽ. ഇമാം പള്ളിയിലാണ്, മഅമൂം വീട്ടിലായാൽ പറ്റൂല. അപ്പം ഇമാം ഒരു പ്രവൃത്തിയിൽ നിന്ന് മറ്റൊരു പ്രവൃത്തിയിലേക്ക് നീങ്ങുന്നുണ്ട് എന്ന് മഅമൂം കൃത്യമായി അറിയണം. അതുപോലെ നാലാമത്തെ ഷർത്ത്, ഇമാമും മഅമും ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടൽ. ഒരേ സ്ഥലത്തായിരിക്കണം, ഏതെങ്കിലും സ്ഥലങ്ങളിലായാൽ അത് പറ്റൂല. അഞ്ചാമത്തെ ഷർത്ത്, കാരണം കൂടാതെ ഫീലിയായ 2 ഫർദ് കൊണ്ടോ മനഃപൂർവ്വം പിന്താതിരിക്കണം. അതായത് ഫീലിയായ 2 ഫർദ് കൊണ്ട് മനഃപൂർവ്വം പിന്തുക. അങ്ങനെ പിന്തിയാൽ അവൻ്റെ ഇമാം ജമാഅത്തിൻ്റെ പ്രതിഫലം നഷ്ടപ്പെടും. അതുപോലെ ആറാമത് നാം ശ്രദ്ധിക്കേണ്ടത്, കാരണമുണ്ട്, ഒരാൾക്ക് കാരണമുണ്ട് പിന്താൻ. കാരണം ഉള്ളതോടുകൂടി ദീർഘമായ 3 ഫർദിനേക്കാൾ അധികരിച്ച് കൊണ്ട് പിന്താതിരിക്കൽ. ഉദാഹരണക്ക് ഒരാൾ കൈകെട്ടി ഫാത്തിഹ ഓതുന്നു. ആ സമയത്ത് ഇമാം കുറച്ച് സ്പീഡാണ്, പെട്ടെന്ന് റുക്കൂന് പോയി ഒരു ഫറദായി, ഇത്തിദാലിന് വന്ന് 2 ഫറദായി, സുജൂദിന് പോയി ഇമാം 3 ഫറദായി. അപ്പോൾ ഇമാം സുജൂദിന് എണീക്കുന്നതിന് മുമ്പായി മഅമൂം എന്താക്കണം? റുക്കൂവിന് പോകണം. ഇമാം സുജൂദിന് എഴുന്നേറ്റ് മഅമൂം മറ്റേ ഫാത്തിഹ ഓതി കൊണ്ടേ ഉണ്ടെങ്കിൽ അവിടെ ഇമാം ജമാഅത്തിൻ്റെ ഷർത്തിന് ഭംഗം വരുന്നത്. അതുകൊണ്ട് ഇമാം 3 ഫറദിനേക്കാൾ അതിന് മുമ്പായി ഇവൻ നേരെ കാരണം ഉള്ളതോടുകൂടി ദീർഘമായി 3 ഫറദിനേക്കാൾ അധികരിച്ച് കൊണ്ട് പിന്താതിരിക്കൽ, അത് ഇമാം മഅമൂമിൻ്റെ ഷർത്താണ്, മഅമൂം പാലിക്കേണ്ട ഷർത്താണ്. അതുപോലെ ഏഴാമത്തെ ഷർത്ത്, ഒരു സുന്നത്തിനെ ചെയ്യുന്നതിലോ ചെയ്യാതിരിക്കുന്നതിലോ ഇമാമിനോട് അമിതമായി എതിരാവൽ ഉണ്ടാവാതിരിക്കൽ. ഇത് മഅമൂമിൻ്റെ ഷർത്താണ്. ഒരു സുന്നത്ത് ചെയ്യുന്നതിൽ ഉദാഹരണക്ക് ഇമാം ആദ്യത്തെ അത്തഹിയാത്ത് ഓതി, മഅമൂമു അതിൽ ഇമാമിനോട് എതിരായി എഴുന്നേറ്റു, അല്ലെങ്കിൽ ഇമാം അത് ഒഴിവാക്കി എഴുന്നേറ്റു, മാമൂം അത് കൊണ്ടുവന്നു. ഇങ്ങനെ ഒരു സുന്നത്ത് ചെയ്യുന്നതിനെ ചെയ്യാതിരിക്കുന്നതിലോ ഇമാമിനോട് അമിതമായി എതിരാവൽ ഉണ്ടാവാതിരിക്കൽ, അത് മഅമൂമിൻ്റെ ഷർത്താണ്. ഇനി ഇമാമിനുള്ള ഷർത്ത് അഞ്ചാണ്. ഒന്ന്, ഇമാം മറ്റൊരാളെ തുടർന്ന് നിസ്കരിക്കുന്നവൻ അല്ലാതിരിക്കുക. ഇമാം ഒരാളെ തുടർന്ന് നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരാൾ വന്ന് ബാക്കിൽ അയാളെ വീണ്ടും തുടർന്ന് നിസ്കരിക്കാൻ പാടില്ല. ഇമാം മറ്റൊരാളെ തുടർന്നിരിക്കാൻ പാടില്ല. അതുപോലെ മടക്കി നിസ്കരിക്കുന്ന നിർബന്ധമുള്ളവൻ അല്ലാതിരിക്കുക. മടക്കി നിസ്കരിക്കുന്ന നിർബന്ധമുള്ളവനാവാൻ പാടില്ല ഇമാം. അതുപോലെ മഅമൂം ഓതാൻ അറിയുന്നവനാണെങ്കിൽ, മഅമൂമിങ്ങൾ നല്ല അറിവുള്ളവരാണ്, എന്നാൽ ഇമാമു ഓതാൻ അറിവുള്ളവനായിരിക്കണം. നാലാമത്തത്, മഅമൂം പുരുഷനാണെങ്കിൽ ഇമാമും പുരുഷനായിരിക്കണം. അതുപോലെ മഅമൂമിൻ്റെ വിശ്വാസത്തിൽ ഇമാമിൻ്റെ നിസ്കാരം സ്വഹിയായിരിക്കുക. ഇത് മഅമൂമിൻ്റെ ഇമാമിനുള്ള ഷർത്തുകളാണ്. ഈ ഷർത്ത് ശ്രദ്ധിക്കണം. മറ്റൊരു കാര്യം, അതായത് തുടരാൻ പാടില്ലാത്ത വ്യക്തികൾ ആരൊക്കെയാണ്? ഫാസിക്കോ, തമ്മാടി, അതുപോലെ മുബ്തദിയോ, ഇവർ ഇത്ര ആൾക്കാരെ തുടരൽ കറാഹത്താണ്. പള്ളിയിൽ വെച്ച് നിസ്കരിക്കലാണ് പുരുഷന്മാർക്ക് ഏറ്റവും ഉത്തമമായത്. സ്ത്രീകൾക്ക് ഏറ്റവും ശ്രേഷ്ഠമായത് അവരുടെ വീടിൻ്റെ ഉള്ളിലാണ് നിസ്കരിക്കുക, ഉള്ളിൽ വെച്ച് നിസ്കരിക്കലാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. കാരണം മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇന്ന അഹബ്ബ സ്വലാത്തിൽ മർഅതി ഇലല്ലാഹി ഫി അശദ്ദി മക്കാനിൻ മിൻ ബൈത്തിഹ ദുൽമ എന്നാണ്. സ്ത്രീയുടെ നിസ്കാരത്തിൽ നിന്ന് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവളുടെ വീട്ടിൽ കൂടുതൽ ഇരുട്ടുള്ള സ്ഥലത്ത് വെച്ച് നിർവഹിക്കുന്ന നിസ്കാരമാകുന്നു എന്ന് മുത്തായ.
മറ്റൊരു ഹദീസിൽ അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നത് ഖൈറു മസാജിദിൻ നിസാ ഖാറു ബുയൂത്തുഹിന്ന എന്ന് പറയുന്നുണ്ട്. സ്ത്രീകളുടെ നിസ്കാര സ്ഥലങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് അവരുടെ വീടുകളുടെ ഉൾഭാഗത്താകുന്നു എന്ന് ഹദീസ് അഹമ്മദ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. റുക്കൂയിൽ ഇമാമിനോടൊപ്പം മടങ്ങി താമസിച്ചാൽ മസ്ബൂക്കിന് അവിടെ അടങ്ങി താമസിക്കാൻ ഒരു സമയം കിട്ടുന്നു. ഒരു ഇമാമ് വരുന്നു, ഇമാമാണെങ്കിൽ റുക്കൂലാണ്, മഅമൂമ് വരുന്നു, ഇമാമിൻ്റെ കൂടെ കൈകെട്ടി, ഇമാമിൻ്റെ കൂടെ കൈകെട്ടാൻ പറ്റില്ല, ഇമാം റുക്കൂലുണ്ട്, മഅമൂം വരുന്നു, നേരെ കൈകെട്ടി ഇമാമിൻ്റെ കൂടെ റുക്കൂയിലെത്തുന്നു. അവിടെ അടങ്ങി താമസിക്കാനുള്ള സമയം കുറച്ച് സമയം ഇമാമിൻ്റെ കൂടെ കിട്ടുന്നു. എന്നാൽ അവനിക്ക് റക്കാത്ത് ലഭിക്കുമെന്നാണ്. ഇനി ഇമാം സലാം വീട്ടുന്നതിൻ്റെ അല്പം മുമ്പ് തുടർന്നവന് ജമാഅത്തിൻ്റെ ശ്രേഷ്ഠത ലഭിക്കുമെന്നും എൻ്റെ പ്രിയപ്പെട്ടവർ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ നമസ്കാരങ്ങളും അള്ളാഹു കബൂലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.